പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ഇന്നത്തെ വിഷയം അയ്യാമുൽ ബീദിലെ നോമ്പ് എന്നതിനെ പറ്റിയാണ്. നമുക്കറിയാം, പരിശുദ്ധ റമളാനിലെ നോൻപ് എന്നത് ഏതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമാണ്. എന്നാൽ മറ്റുള്ള മാസങ്ങളിലെ നോമ്പ് നിർബന്ധമല്ലെങ്കിൽ കൂടി മറ്റുള്ള മാസങ്ങളിൽ അഥവാ നോമ്പ് നോൽക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ ഒഴികെ, അതായത് പെരുന്നാൾ ദിവസം, അയ്യാമത്ത് തശ്രീഖിന്റെ ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നത് പുണ്യകരമാണ്. അത്തരത്തിലൊന്നാണ് അയ്യാമുൽ ബീളിലെ നോമ്പ്. അയ്യാമുൽ ബീൾ എന്നാൽ വെളുത്ത ദിനങ്ങൾ എന്നാണ് അറിയുന്നത്. കാരണം അന്ന് ചന്ദ്രൻ പൂർണ്ണ ശോഭയിലായിരിക്കും. ഇത് അറബി മാസത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിനങ്ങളിലാണ് ആയിട്ടാണ് വരുന്നത്. ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നത് വളരെ പുണ്യകരമായ പ്രതിഫലാർഹമായ കാര്യമാണ്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്കെങ്ങനെ കാണാം. അബ്ദുല്ലാഹിബ്നു ഉമർ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ സാധിക്കുകയാണെങ്കിൽ മാസത്തിൽ മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുക. ഓരോ നന്മക്കും പത്തിരട്ടിയാണ് പുണ്യം. അങ്ങനെ ആകുമ്പോൾ നീ വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതുപോലെ ആയിരിക്കും. അതുപോലെ തന്നെ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അബി ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ച്, നീ മൂന്ന് കാര്യങ്ങളിൽ നീ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ എന്റെ മരണം വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഒന്ന്, മാസത്തിലെ മൂന്ന് നോമ്പ്. രണ്ടാമത്തേത് ളുഹാ നമസ്കാരം. മറ്റൊന്ന് രാത്രിയിൽ മൂന്ന് റക്കാത്ത് വിത്ർ നമസ്കരിക്കുക, കിടക്കാൻ നേരം മൂന്ന് റക്കാത്ത് വിത്ർ നമസ്കരിക്കുക എന്നുള്ളതാണ്. അബൂ ദർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, നീ മാസത്തിൽ മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നീ മാസത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിനങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത്. ഈ ഹദീസുകളിലൂടെയൊക്കെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാം ഈ നോമ്പിന്റെ പ്രത്യേകത, അതിന്റെ മഹത്വം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നോക്കാൻ പറ്റാത്ത ആളുകൾക്ക് പതിനാല്, പതിനഞ്ച്, പതിനാറ് ായിട്ടും അല്ലെങ്കിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാലിലായിട്ടും അടുത്ത ദിവസങ്ങളായിട്ട് നോ അനുഷ്ഠിക്കാമെന്നും നമുക്ക് പണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്ന് കാണാം.
ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം വളരെയധികം പുണ്യവും പ്രതിഫലവും അർഹമായതാണ് ഈ ഒരു മാസത്തെ അയ്യാമുൽ ബീദിലെ നോമ്പ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ ഈ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച സുന്നത്തുകളിലൂടെ നമുക്ക് സുന്നത്ത് സുന്നത്ത് പിൻപറ്റിക്കൊണ്ട് പുണ്യം കരസ്ഥമാക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.